നാരങ്ങ അച്ചാറാണ്.
അച്ഛ കപ്പക്ക മൂത്തിട്ടുണ്ടാവാ?
മൂത്തിട്ടുണ്ടാവും.
അച്ഛാ നാരാട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട് മീൻ കൊണ്ടുവരാൻ.
ആ
വന്നാലൊരു പുളിശ്ശേരി ആക്കാം അല്ലേ?
ആ
ഇത് പറിക്കല്ലേ?
ആ.
അമ്മേ ഒരു കഷ്ണം കാമ്പ് കൊണ്ടുവന്നേ, ഇത് രണ്ടും കൂടി പുളിശ്ശേരി വെക്കാം അല്ലേ?
ആ.
രണ്ടെണ്ണം പറിച്ചിരുമേ, ഒന്ന് എടുത്തി കൊടുക്കാം.
ആ.
അടിച്ചാ കൂടെ മറിക്കടാ ഇനി.
ഏ ഇത് നടക്കന്നല്ലേ?
അടിച്ചാ കൂടെ മറിക്കടാ. അത് ഒന്നാ വെക്കാൻ കഴിയാ.
ഓ അങ്ങനെയാ.
ആ.
ഓ അച്ഛൻ പറയുന്ന ഇങ്ങനല്ലേ?
മോട്ടിനി.
നോക്കാൻ പോന്ന്.
ആ.
ഇതില് പിന്നെയും കുരു ഉണ്ടല്ലോ.
ഗുരു ഉണ്ടാവൂലേ?
ഉം ഇതില് കുരു ഉണ്ടാവില്ല.
ഈ ഭർത്താല രസം.
ഇഷ്ടല്ലേ?
ആ. ഞാൻ ഭർത്താ നല്ല തിന്നാൻ നല്ലത്. കപ്പക്കായി കൃമിക്കെല്ലാം നല്ല ഇഷ്ടമാണ്. കൃമി ഉണ്ടാവില്ല.
അച്ഛ ഇത് അതിന്റെ മുകളിൽ പറിച്ചിട്ടെങ്കിലേ അതങ്ങ് പൊട്ടി പോവും.
ആ.
അതത്രേ വണ്ണുള്ളൂ. കപ്പക്കൊക്കെ നല്ല തടിയുണ്ട്. അങ്ങനെ ഈടെ ഒന്ന് പൊട്ടി വീണ്. അത് അനക്കുന്നതിന്റെ കുറച്ചപ്പുറത്തുണ്ടായിട്ടേ അതങ്ങനെയാ പൊട്ടി വീണ്.
കുറച്ച് ഉപ്പേരി ആക്കിക്കോലതെ.
അച്ഛാ ഇതെല്ലാം കിട്ടാത്ത എത്ര ആളുണ്ടല്ലേ?
പിന്നെ
എന്റെ അമ്മേ പാവങ്ങൾ തന്നെയല്ലേ?
ഉണ്ടാവൂല.
ഓരോരക്കള് കാമ്പും കപ്പക്കെല്ലാം എന്തൊരു ഇഷ്ടാണ് നമ്മക്കല്ലേ. നമ്മ ഒന്നുമില്ലെങ്കിൽ എടുത്തിട്ട് വരും, അല്ലെങ്കിൽ ഒന്നൊരു പുളിശ്ശേരിയാ. അവർക്കെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ആക്കത്തിനും. നമ്മളെ കണ്ടങ്ങളെ അങ്ങോട്ട് ഏ എടുത്തുങ്ങാൽ അവർ വന്നിട്ട് ഒരു കപ്പക്ക മേടിച്ചിട്ട് പോവേ. എന്നിട്ട് അവർ ഒരു കപ്പക്ക പുളിശ്ശേരിയാക്കും, ഒരു കപ്പക്ക ഉപ്പേരിയാക്കും, ഒരു കഷ്ണം നാളേക്കും വെക്കും. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്.
അങ്ങോട്ടെല്ലാം കാമ്പ കപ്പക്കെല്ലാം കിട്ടിയ ചാമ്പല്ലേ.
നമ്മളങ്ങോട്ടെല്ലാം ഉണ്ടാവലുണ്ട്. നമ്മ പണ്ട് വാഴയെല്ലാം നടലില്ലേ, എത്ര കാമ്പുണ്ടാവലുണ്ട്.
ആ.
കാമ്പും കായലും.
കാമ്പിനെല്ലാം നല്ല ഇതല്ലേ.
പാമ്പെല്ലാം കിട്ടിയാൽ ഇതല്ലേ.
ആ നമ്മളെ എൻ്റെ വീട്ടിൽ ഒരുപാട് കപ്പക്ക ഉണ്ടായിന്. എൻ്റെ അപ്പുറത്തെ വീട്ടിലും നമ്മളെ വീട്ടിലെല്ലാം ആയിട്ട് ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പിന്നെ അങ്ങ് അപ്പൊ അതിനൊരു അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ മാച്ചിലും കൊണ്ടുവരാൻ ആൾ വരലുണ്ട്. അവരും തോണി എടുക്കും, നമുക്ക് മാച്ചിയും തരും, കപ്പക്കയും അവരതിൽ കൊണ്ടുപോകും. നല്ല കൂട്ടേര് കുറേ എൻ്റെ അമ്മ പറിച്ചു കൊടുക്കും.
അമ്മ മീൻ കിട്ടിയത് ചിക്കനാണ്.
നീ കൊറേ സമയമല്ലേ വെച്ച്.
ചിക്കൻ മുറിക്കണ്ടേ, കരിക്കാൻ വേണ്ടിട്ടാണ് മനുഷ്യന്.
കപ്പക്കിങ്ങ.
അപ്പൊ കപ്പയ്ക്ക് എങ്ങാൻ വന്നാക്കുന്നത് പുളിശ്ശേരിയാ. എന്നാ പിന്നെ രണ്ടും കൂടെ ആക്കണ്ടേ, ഒന്ന് പെട്ടെന്ന് നോക്കി. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മ രണ്ട് കറികളാണ് ഉണ്ടാക്കുന്നല്ലേ.
കപ്പക്കയും കാമ്പും കൂടിയിട്ടൊരു പുളിശ്ശേരി, പിന്നെ ഒരു ചിക്കൻ തീരുമാനിച്ചിട്ടാ നാളെ
ആ ഞാനിപ്പോ ചിക്കൻ വാങ്ങി വന്നില്ലേ, കുറച്ച് സമയം വൈകിപ്പോയി.
പന്ത്രണ്ട് മണീൻ്റെ അടുത്തായി.
മീൻ വാങ്ങാൻ പോയതാ, അപ്പൊ ചിക്കനാ വാങ്ങി. ചിക്കൻ കുറച്ച് വില കുറവുണ്ട്, നൂറ്റി മുപ്പത് ആയിരുന്നു. അതുകൊണ്ട് ചിക്കൻ വാങ്ങി. കുറേ ചിക്കൻ വാങ്ങാം അതല്ലേ. ഉം അതുകൊണ്ട് രണ്ട് കറിയും വേഗം ആകട്ടെ. അപ്പൊ നമ്മുടെ മുറിച്ച് വെച്ച കാമ്പും നമ്മുടെ കപ്പക്ക അല്ലേ, നമ്മുടെ കർമൂസ്, നമ്മളിങ്ങോട്ട് കപ്പക്കാന്ന് പറയല്ലേ. ഇത് കുക്കറിലിടാം അല്ലേ. ഇത് കാണിക്കുന്നില്ല, നമ്മ ചിക്കൻ കറി മാത്രമേ കാണിക്കുന്നുള്ളൂ അല്ലേ. ആ ഇത് പൊടികളെല്ലാം വേഗം ചേർക്കാം.
മഞ്ഞൾപ്പൊടി അതെല്ലാം എല്ലാവർക്കും അറിയുന്നതന്നെ, എന്നാലും വെറുതെ പറഞ്ഞാണ്.
മഞ്ഞൾപ്പൊടി, നാടൻ പുളിശ്ശേരി അല്ലേ. കുറച്ച് ഉപ്പ് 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 ഉം.
പാകത്തിന് ഉപ്പ്.
ഏ മുളക് പൊടി ഇടണ?
പച്ചക്കറി
എനക്കറിയായിട്ടല്ലേ എന്നോട് ചോദിക്കുന്നു. കുറച്ച് വെള്ളം ഉം വേവിക്കട്ടെ എന്നാ.
കുറച്ച് മതി വെള്ളം, കപ്പക്കൊക്കെ വെള്ളം ഉണ്ടാവും.
ഇത് അപ്പുറത്ത് വേവിക്കാം അല്ലേ. ഏ വെള്ളം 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 ഞാൻ ഓഫാക്കട്ടെ.
സാധനം സാധനം
അപ്പൊ നമ്മുടെ ചിക്കൻ ഒന്ന് കഴുകട്ടെ.
കുറച്ച് മഞ്ഞൾപ്പൊടിയെ, കുറച്ച് മല്ലിപ്പൊടിയെ, കുറച്ച് മുളക് പൊടി,
മുളക് പൊടിയെ, കുരുമുളക് പൊടി,
കുറച്ച് ഉപ്പ് പാകത്തിന്, കുറച്ച് ചിക്കൻ പൊടിയെ, കുറച്ചേ ഇടുന്നില്ലേ, അച്ഛന് അത്ര ഇഷ്ടമല്ല. നാരങ്ങൻ്റെ നീര് ഒറ്റൊരു മുറി,
കുരു വീണിട്ടുണ്ട്, എടുത്ത് കളയാം. മസാല ഒന്ന് പിടിപ്പിക്കേ, കൃത്യ മസാല പിടിക്കട്ടെ അല്ലേ?
ഉം. അത് നമ്മ കൊട്ട് കൈ ഇതാവും, കൊട്ടിനും കൊണ്ട് കൈ.
ഏ അപ്പോൾ നമ്മളെ മസാല ചിക്കന് നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം റെസ്റ്റ് നോക്കാം അല്ലേ?
ഉം.
അപ്പോൾ നമ്മുടെ പുളിശ്ശേരിയുടെ റെഡി ആയിട്ടുണ്ടേ. നേരത്തെ ചിക്കൻ ആക്കണം. അപ്പോൾ ചിക്കനുടെ റെസ്റ്റിന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ചേർക്കുന്ന ചേരുവകൾ നമ്മുടെ സവാള, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, ഒരു തക്കാളിയെ. അപ്പോൾ ചൂടായിട്ടുണ്ടേ. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇനി നമ്മുടെ സവാള ആ കൈക്കൊക്കെ വരുന്നു, പൊട്ടിത്തെറിക്കില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചമുളക് കൂട്ടാം. അടുത്ത നമ്മുടെ തക്കാളിയെ, അടുത്ത കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം ലേശം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല പെരക്കി വെച്ച ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് പിടിച്ച് കഴിക്കുക. വേവട്ടെ, അടച്ചു വെച്ചേ. അപ്പൊ എന്തായി നോക്കട്ടെ. എന്താ വെള്ളം കണ്ട ഇളക്ക് ഇളക്കൊന്ന് ഇളക്കിക്കോട്ടെ.
കൈ ഇളക്കി ചിക്കൻ അതാ വെള്ളം ഒഴിക്കണ്ടാ
ആവട്ടെ.
കുറച്ചും കൂടെ പോവാണ്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണേ, പച്ച വെളിച്ചെണ്ണ അതിനും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കാം.
കുറച്ച് വരില്ല,
അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട പുളിശ്ശേരി, കപ്പക്ക കാമ്പ് പുളിശ്ശേരിയാണ്.
മതി മതി മതി. തേച്ച വേണ്ട, ആ ഇട്ടാൽ മതി മതി മതി.
മതിയാ?
ആ മതി മതി.
മതി. ഉം.
അച്ഛന് അധികം ഇഷ്ടം പുളിശ്ശേരി, പുളിങ്കറിയല്ലാണ്. അച്ഛൻ എന്തുണ്ട് പുളിശ്ശേരിയും? പുളിശ്ശേരി എന്തുണ്ട്?
നല്ലല്ലേ?
അല്ല ഞാൻ ചിക്കൻ അമ്മയോട് ചോദിക്കാം.
എന്താ വിളിച്ചാലേ?
അമ്മ എന്തുണ്ട് നോക്കി? ചിക്കൻ ചിക്കൻ നോക്കി
നല്ല.
നല്ല തന്നെ. എന്നാ പിന്നെ ഞാൻ കഴിക്കാം. എൻ്റെ അതൊക്കെ സന്തോഷമായി നല്ല തന്നെ പറഞ്ഞില്ലേ. ആദ്യം നമ്മുടെ കാമ്പും നമ്മളെ കപ്പക്കി കർമോസ് ചിക്കൻ ഇനി ലിവറാണ്. ചിക്കൻ്റെ ഒരു പീസ് എടുക്കാം. മസാല നല്ല പൊട്ടി പിടിച്ചിട്ടുണ്ട്. നല്ല കറിയല്ല കേട്ടാ,
ആ.
എരിവെല്ലാം കണക്കന്നെ അല്ലേ?
നാരങ്ങ അച്ചാർ ഇത് കഷ്ണം എടുക്കാം. നല്ല പുളിയല്ലേ?
നല്ല പുളി.
എന്താ കറി കൊണ്ട് എനിക്ക് ഏഹ് കുറച്ച് കാമ്പ് കാമ്പ് ഇനിയും വറക്കുന്നത് പറഞ്ഞില്ല.
കാമ്പ് വറക്കാൻ സമയമില്ല, അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. രാത്രി കാക്കട്ടമ്മേ, അല്ലെങ്കിൽ നാളെ രാവിലെ.
കാമ്പ് കുറവില്ല കേട്ടാ.
കാമ്പ ഞാനിത് ഫസ്റ്റ് മുറിച്ച് വെച്ചിന്, പിന്നെ അത് പുളിശ്ശേരിയായി, പിന്നെ ചിക്കൻ കൊണ്ടുവന്ന് അങ്ങനെ ചിക്കനാക്കി. പിന്നെ സമയമില്ല, മനുഷ്യന്മാരല്ലേ അല്ലേ?
ആ.
ഇന്ന് കഴിക്ക്. ചിക്കൻ നോക്കടാ, നീ വെച്ച ചിക്കൻ
ഞാൻ വെച്ച ചിക്കൻ ഞാൻ നോക്കിയത് വളരെ ടേസ്റ്റ്.
രസമുണ്ടാ?
മസാല അടിപൊളിയല്ലേ?
പെണ്ണുങ്ങ വേണ്ടാതെ പോലെ അധികം അധികം ആദ്യം തിന്നൂരു. പിന്നെ പിന്നെ
ആ വെച്ചിട്ട് എനിക്ക് ഇപ്പം കാണുമ്പോ കുറച്ചേ മതി.
എല്ലാരും അല്ലേ പറയുന്നത്, ഇവിടെ പോലത്താണ് ഞാൻ പറയുന്നത്.
ഉം എന്നെ ഉദ്ദേശിച്ച് മാത്രമേ.
അപ്പം വാരി വാരി തിന്നതാ. ഇതിപ്പോ അത് ഇങ്ങനെ വേണ്ടാതെ പോലെ കഴിക്കുന്നു. ആ എന്നാ ഒരു താറ്റ കൊടുത്തേ, നീക്ക് പതുക്കെ തിന്നാൻ കഴിക്കും.
അത് നിങ്ങളെപ്പോലെ സ്പീഡ് എളുപ്പമല്ല.
അമ്മേ ഒരു താറ്റ കൊടുത്തേ. അച്ഛാ താറ്റ. എന്നാ പിന്നെ ചോറ് കഴിക്കട്ടെ.